എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു നല്ല ചരിത്രം ഞാൻ പറഞ്ഞു തരാം. ഒരു ഉമ്മയും മക്കളെയും കുറിച്ച്. നമ്മളങ്ങനെ ആകണം, നമ്മളങ്ങനെ ആകണം. ഒരു ഉമ്മയെയും മൂന്ന് മക്കളെയും കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് മുതൽ ജീവിതത്തിൽ പഠിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ റസൂൽ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിൽ ഇങ്ങനെ കടന്നു പോവുകയാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര നടന്ന ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള പെങ്ങള്, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള്, ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ കളയാറുള്ള ചരിത്രമല്ല. ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ കളയാറുള്ള ചരിത്രമല്ല. അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിൽ മിഅ്റാജിന്റെ രാത്രിയിൽ കടന്നു ചെല്ലുമ്പോ ഒരു സ്ഥലത്തെത്തുമ്പോ വല്ലാത്ത സുഗന്ധമടിക്കുകയാ. സ്വർഗത്തിന്റെ പരിമളം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, എവിടെ നിന്നാ ജിബ്രീൽ വല്ലാത്ത ഒരു സുഗന്ധമടിക്കുന്നല്ലോ, എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ആ കാണുന്ന കബറിനകത്ത് നിന്നാ നബിയേ. ഒരു കബറ് കാണിച്ചു കൊടുക്കുകയാ, ഒരു കബറ് കാണിച്ചു കൊടുക്കുകയാ. അതിനകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. ഖിയാമത്ത് നാൾ വരെ അടിച്ചു വീശുകയാണ്. അള്ളാന്റെ റസൂൽ അത്ഭുതത്തോടെ ചോദിക്കുന്നു, ജിബ്രീലേ, ഏത് പ്രവാചകന്റെ കബറാ ജിബ്രീൽ? ഏത് പ്രവാചകന്റെ കബറാ ജിബ്രീൽ? യാ റസൂലല്ലാഹ്, അത് പ്രവാചകന്മാരുടെ കബറല്ല നബിയേ, ഒരടിമ പെണ്ണിന്റെയും ഒരടിമ പെണ്ണിന്റെയും മൂന്ന് മക്കളുടെയും കബറാണ്. അള്ളാന്റെ റസൂൽ അത്ഭുതപ്പെടുകയാണ്. ഖിയാമത്ത് നാൾ വരെ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഈ പെണ്ണാരാണെന്നറിയാൻ ആഗ്രഹം തോന്നുകയാ. അള്ളാന്റെ റസൂൽ പറയുന്ന ആ കബറിന്റെ ചാരത്തേക്കൊന്ന് പോകുമോ? ആ കബറിന്റെ ചാരത്തേക്ക് എന്നെ വന്ന് കൊണ്ടുപോകുമോ? അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ജിബ്രീലേ, ആ ഉമ്മ ആരാ ജിബ്രീൽ? ആ ഉമ്മ ആരാ ജിബ്രീൽ? യാ റസൂലല്ലാഹ്, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയായ മാസിത്ത ബീവിയുടെ കബറാ നബിയേ. ആരുടെ കബറെന്നറിയുമോ? മാസിത്ത എന്ന ഒരു പെണ്ണിന്റെ കബറാണ്. മാസിത്ത എന്ന ഒരു പെണ്ണിന്റെ കബറാണ്. അള്ളാന്റെ റസൂൽ ചോദിക്കുകയാ, ഈ പെണ്ണിനെങ്ങനെയാ ഈ പ്രതിഫലം കിട്ടിയത്? ഖിയാമത്ത് നാളെ വരെ ഈ പെണ്ണിന്റെ കബറിനകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശാറുള്ള കാരണം എന്താണ് ജിബ്രീൽ? യാ റസൂലല്ലാഹ്, ഇസ്ലാമിന്റെ കൊട്ട, ഇസ്ലാമിന്റെ ശത്രുവായ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാണ്. ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. അല്ലാഹുവേ, മൂസാ നബി പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയാണ്. ഒരു ദിവസം മൂസാ നബി പറഞ്ഞു കൊടുക്കുന്നു, മാസിത്താ, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങണേ മാസിത. മാസിത ബി റളിയല്ലാഹു തആല അൻഹ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ മുടി ചീകുന്നതിന് വേണ്ടി മാസിത ബീവി ഒരു പുതിയ ചീപ്പെടുക്കുകയാ. രാജാവിന്റെ പൊന്നുമകളുടെ തല ചീകാൻ ഒരു പുതിയ ചീപ്പെടുക്കുന്ന സമയത്ത് മൂസാ നബി പറഞ്ഞു കൊടുത്തത് ഓർമ്മ വരികയാണ്. മാസിത ബീവി അവിടെ നിന്ന് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. എന്റെ ഫിർഔൻ അറിയുകയാ, അതാ ഫിർഔൻ അറിയുകയാണ്, മാസിത ബീവി മുസ്ലിമായെന്ന് ഫിർഔൻ അറിയുകയാണ്. വെളിയിലറിഞ്ഞ നാണക്കേടാണല്ലോ, കൊട്ടാരത്തിലെ അടിമ പെണ്ണ് മുസ്ലിമായെന്ന് വെളിയിലറിഞ്ഞ നാണക്കേടാ. അല്ലാഹുവേ, ഫിർഔൻ ഒരുപാട് ഉപദേശിക്കുകയാ, എന്തു പറഞ്ഞിട്ടും മാറി വരുന്നില്ല, ഇസ്ലാമിനെ കളഞ്ഞിട്ട് വരുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, അവസാനം കൊട്ടാരത്തിലുള്ള ആൾക്കാർ അറിയുകയാണ്, എല്ലാവരും കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആ സമയമുണ്ടല്ലോ, ഫിർഔൻ തന്റെ കൊട്ടാരത്തിലെ നേതാക്കന്മാരെ മുഴുവനും വിളിച്ചൊരു യോഗം ചേർത്തു. എന്നിട്ട് യോഗം ഒരു തീരുമാനമെടുത്തു, എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ പെണ്ണിനെ തിരിച്ചു കൊണ്ടുവരണം, ഇതെല്ലാവർക്കും ഒരു മാതൃകയാകണം. അല്ലാഹുവേ, അതിനു വേണ്ടി ചെയ്തതെന്തെന്നറിയുവോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ, ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ. മാസിത ബീവി റളിയല്ലാഹു തആല അൻഹയെ തിളച്ചു മറിയുന്ന എണ്ണയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ശത്രുക്കൾ ചോദിക്കുന്നു, മാസിത, ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുവോ? അള്ളാഹിനെ വലിച്ചെറിഞ്ഞിട്ട് മടങ്ങി വരുവോ? മാസിത ബീവി പറയുകയാ, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മടങ്ങി വരൂല, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ മടങ്ങി വരൂല. അല്ലാഹുവേ, ശത്രുക്കൾ പറയുന്നു, മാസിത, ഈ തിളച്ചു മറിയുന്ന എണ്ണ നിനക്കുള്ളതല്ല, നിനക്കല്ല മാസിത്ത, ഈ തിളച്ചു മറിയുന്ന എണ്ണ നിനക്കുള്ളതല്ല. അല്ലാഹുവേ, തന്റെ ഏഴു വയസ്സ് പ്രായമുള്ള പൊന്നുമോള് അതാ തന്റെ ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള്, ഏഴുമാസം പ്രായമുള്ള ഏഴു വയസ്സുള്ള തന്റെ പൊന്നുമോളെ ശത്രുക്കള് വലിച്ചിഴച്ചു കൊണ്ടുവരികയാ. തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് കെട്ടി നിർത്തിയിട്ട് ശത്രുക്കള് ചോദിക്കുന്നു, മാസിതാ, മടങ്ങി വരുവോ, മടങ്ങി വരുവോ, ഇല്ലെങ്കിൽ നിന്റെ കുഞ്ഞിനെ ഇതിനകത്തിട്ട് കരിക്കും. അള്ളാഹുവേ, ശത്രുക്കള് മാസിത്ത എന്ന മുസ്ലിം പെണ്ണിനോട് പറയുമ്പോ മാസിത്ത എന്ന മുസ്ലിം പെണ്ണ് ചെയ്തതെന്തെന്നറിയുവോ? ഏഴു വയസ്സുള്ള തന്റെ പൊന്നുമോളെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്തിട്ട് പറയുന്നു, മോളെ കരയല്ലേ, ഉമ്മാന്റെ പൊന്നുമോള് കരയല്ലേ, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാ, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാ. ഉമ്മ മകളോട് പറയുകയാ, എന്റെ പൊന്നുമോള് കരയല്ലേ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാ മോളെ, നമുക്ക് അള്ളാഹു നാളെ സ്വർഗം തരുമെന്ന് പറഞ്ഞ് ചിരിക്കുന്ന മുഖത്തോടെ ഏഴു വയസ്സ് പ്രായമുള്ള തന്റെ പൊന്നുമോൾ തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് കരയുകയാ. ഒന്ന് കരഞ്ഞത് പോലുമില്ല, ഒന്ന് കരഞ്ഞത് പോലുമില്ല. തന്റെ പൊന്നുമോള് എണ്ണയ്ക്കകത്ത് കിടന്ന് മരണവെപ്രാളത്തിൽ വിളിച്ചു കൂവുമ്പോഴും മാഷിത്ത എന്ന മുസ്ലിം പെണ്ണ് ചിരിച്ചു കൊണ്ടിരിക്കുകയാ. ഇത് സീരിയലിന്റെ കഥയല്ല, ഇത് സിനിമാ കഥയല്ല, ഏതെങ്കിലും ഒരു വൃത്തികെട്ടവൻ എഴുതി വെച്ച കഥയല്ല, അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറഞ്ഞു കൊടുത്ത കഥയാണ്. അള്ളാഹുവേ, രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടുവരികയാ, രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടുവരികയാ. ഇതുപോലെ നിർത്തിയിട്ട് ചോദിക്കുന്നു, മാസിത്ത മാറ്റമുണ്ടോ? നിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടോ? എന്നെ കൊന്നാലും ഞാൻ മടങ്ങി വരൂല, എന്റെ മക്കളെ നിങ്ങളെ കൊന്നാലും ഞാൻ മടങ്ങി വരൂല. രണ്ടാമത്തെ ചോരക്കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ഉമ്മ യാത്രയാകുകയാ. രണ്ടാമത്തെ പൊന്നുമോള് തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് കിടന്ന് കരയുകയാണ്. അല്ലാഹുവേ, രണ്ട് മക്കളും മരിച്ചു, മൂന്നാമത് കൊണ്ടുവന്നതാരെയെന്നറിയുവോ? സുബ്ഹാനല്ലാഹ്, പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞിനെയാ. പാല് കുടിക്കുന്ന പൊന്നുമോൻ ഏഴു മാസമേ പ്രായമായുള്ളൂ. പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞ് ഏഴു മാസം പ്രായമുള്ള പൊന്നുമോന് ശത്രുക്കളെ കൊണ്ടുവന്ന് തിളച്ചു മറിയുന്ന എണ്ണയുടെ മുകളിൽ പിഞ്ചു കുഞ്ഞിനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു, മാസിത്താ നോക്കു മാസിത്താ, നിന്റെ പൊന്നുമോനെയൊന്ന് നോക്കു മാസിത്താ, പാല് കൊടുത്ത് കൊതി തീർന്നില്ലല്ലോ, കണ്ട് കൊതി തീർന്നില്ലല്ലോ, സ്നേഹിച്ചു കൊതി തീർന്നില്ലല്ലോ, നിന്റെ രണ്ട് മക്കളെ നീ വെറുതെ കൊന്നുകളഞ്ഞല്ലോ, ഈ കുഞ്ഞിനെ ഒന്ന് നോക്കു മാസിത. മാസിത എന്ന പെണ്ണ് പതറുകയാ, മാസിത എന്ന പെണ്ണ് പതറുകയാ. തന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കാ കഴിയുന്നില്ല, തലകുനിച്ച് നിന്ന് കരയുകയാണ്, തലകുനിച്ച് നിന്ന് കരയുകയാണ്. അല്ലാഹുവേ, ശത്രുക്കൾ മുഴുവനും ചുറ്റുഭാഗത്ത് നിന്ന് കളിയാക്കി ചിരിക്കുകയാ. മാസിത ബീബി തോറ്റുപോയെന്ന് കരുതിയിട്ട് ശത്രുക്കൾ മുഴുവനും ചുറ്റുഭാഗത്ത് നിന്ന് കളിയാക്കി ചിരിക്കുമ്പോ അല്ലാഹുവേ, പാല് കുടിക്കുന്ന പൊന്നുമോ നോക്കുമ്പോ ഉമ്മ മാത്രം നിന്ന് കരയുന്നു. ഉമ്മാനെ എല്ലാവരും കളിയാക്കുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഇസ്ലാമിക ചരിത്രത്തില് പാല് കുടിക്കുന്ന സമയത്ത് നാലേ നാല് കുഞ്ഞുങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ. അതിലെ ഒരു കുഞ്ഞേതെന്നറിയോ? മാഷിത്ത ബീവിയുടെ പൊന്നുമോനാ. ശത്രുവിന്റെ കയ്യിലിരുന്നു കൊണ്ട് തന്റെ ഉമ്മാനെ കളിയാക്കി ചിരിക്കുന്ന ശത്രുക്കളെ മുഴുവനും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഏഴുമാസം പ്രായമുള്ള പൊന്നുമോൻ അവിടുന്ന് വിളിക്കുന്നു, ഉമ്മാ കരയല്ലേ ഉമ്മാ, തോറ്റുകൊടുക്കല്ലേ ഉമ്മാ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണുമ്മാ, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാ. എന്നെ ഒന്ന് യാത്രയാക്കുമോ? ഒന്ന് ചിരിക്കുന്ന മുഖത്തോടെ യാത്രയാക്കുമോ? ഏഴുമാസം പ്രായമുള്ള പാല് കുടിക്കുന്ന പൊന്നുമോന് ഉമ്മയോട് പറയുകയാ. പക്ഷേ കരച്ചില് തീരുന്നില്ല. മാസിത ബീബി പിന്നെയും നിന്ന് കരയുകയാണ്. ഉമ്മാന്റെ കരച്ചില് മാറ്റാൻ ഏഴുമാസം പ്രായമുള്ള പൊന്നുമോൻ പറഞ്ഞ വാക്കേതെന്നറിയുമോ? അവിടുന്ന് വിളിക്കുന്നു, ഉമ്മാ, ദുനിയാവിലെ തീ സഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമമ്മാ, പക്ഷേ പടച്ചവന്റെ നരകത്തിന്റെ തീയുണ്ടല്ലോ, അള്ളാന്റെ നരകത്തിന്റെ തീയുണ്ടല്ലോ, അത് നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല. പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. മാഷിത ബീബി കണ്ണു തുടയ്ക്കുകയാണ്. നരകത്തെക്കുറിച്ച് കേൾക്കേണ്ട താമസമുണ്ടല്ലോ. അള്ളാഹുവേ, മാഷിത ബീബി കണ്ണുനീര് തുടച്ചിട്ട് തന്റെ ചോരക്കുഞ്ഞിനെ വാരിയെടുത്തിട്ട് ചുടുചുംബനം കൊടുക്കുകയാ. അള്ളാഹുവേ, നമ്മുടെ മക്കൾക്ക് ഉമ്മയാ നരകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷേ മഗ്‌രിബ് കഴിഞ്ഞ സീരിയലിന്റെ ലോകത്താ ഒന്ന് ഖുർആൻ ഓതാ, ഒരു ദിക്ർ പറയാ, ഒന്ന് നിസ്കരിക്കണമെന്ന് പറയാ. സ്വന്തം മക്കൾ ഉമ്മയോട് പറയുന്നു, പ്രായമായില്ലേ, ഒന്ന് നന്നായിക്കൂടെ ഉമ്മ, നിങ്ങൾക്കൊന്ന് നിസ്കരിച്ചുകൂടെ? സ്വന്തം മക്കൾ ഉമ്മയോട് ചോദിച്ചിട്ട് പോലും നന്നാകാത്ത കാലമാ. എന്റെ പ്രിയമുള്ളവരെ, മാസിത ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ ചോരക്കുഞ്ഞ് യാത്രയാക്കുകയാ. ഏഴുമാസം പ്രായമുള്ള പൊന്നുമോർ തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്ത് കിടന്ന് ഒരു പ്രാണി കരിയുന്നത് പോലെ തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് കരയുകയാണ്. മൂന്ന് മക്കളും മരിച്ചു, മൂന്ന് മക്കളും മരിച്ചു. സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ, മാസിത എന്ന അടിമ പെണ്ണിന്റെ മുന്നിൽ വന്നിട്ട് അവിടെന്ന് പറയുന്നു, മാസിത, നിന്റെ വിശ്വാസത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയി മാസിതാ. ഇതാരാ പറഞ്ഞതെന്നറിയുമോ? ഇതാരാ പറഞ്ഞതെന്നറിയുമോ? അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണടാ ഈ പ്രപഞ്ചത്തിന്റെ അധിപനെന്ന് പറഞ്ഞ ഫിർഔൻ തന്റെ കൊട്ടാരത്തിലെ ഒരു വേലക്കാരി പെണ്ണിന്റെ ഇസ്ലാമിന്റെ മുന്നിൽ, ഈമാനിന്റെ മുന്നിൽ തോറ്റുപോയെങ്കിൽ ഉള്ളവരെ, ആ പെണ്ണിന്റെ തലമുറക്കാരാ, മുസ്ലിമീങ്ങളാ, നമ്മുടെ കോലമെങ്ങനാ, നമ്മ എങ്ങനെ, നമ്മ എങ്ങനെ, നമ്മുടെ വസ്ത്രം എങ്ങനെയാ? പ്രിയമുള്ളവരെ, നമുക്കിത് പറയാൻ എന്തർഹതയാണ്? അത് രാത്രി ഒരുമിച്ച് കൂടിയവരെ മാശ എന്ന പെണ്ണിനോട് ചോദിക്കുകയാ, വല്ല അഭിലാഷവുമോ വല്ല അഭിലാഷമുണ്ടോ? എന്തായാലും നിന്നെ കൊല്ലാൻ പോവുകയാണ്, വല്ല മോഹവുമുണ്ടോ? മാസിത ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, എനിക്കൊരാഗ്രഹമുണ്ട്, ഒരേ ഒരാഗ്രഹമുണ്ട്. ഫിർഔൻ ചോദിച്ചു, നിന്റെ ആഗ്രഹം അവിടെന്ന് പറയുകയാ, എന്നെ നിങ്ങൾ കൊന്നിട്ട് കിടക്കുമ്പോ ഈ കരിഞ്ഞു കിടക്കുന്ന എന്റെ മൂന്ന് മക്കളുണ്ടല്ലോ, ഇവരെ എന്റെ കബറിനകത്തുനിന്ന് കബറടക്കുവോ? അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുന്നു, നബിയേ, ആ ഉമ്മയുടെയും മക്കളുടെയും കബറാ നബിയേ, ഇതിനകത്ത് നിന്ന് ഖിയാമത്ത് നാളുവരെ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുമെന്ന് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ, നമ്മുടെ കബറിൽ പോകണ്ടവരാ, നമ്മുടെ കബറിനകത്തൊരു കൂട്ടാളി വേണ്ടേ? ഒറ്റയ്ക്ക് കിടന്ന് ശീലമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് മുതൽ പരിശുദ്ധമായ ഖുർആൻ എടുത്തു, ഓതാത്ത ഒരു ദിവസം പോലും വേണ്ട. ഇന്നത്തെ ദിവസം മുതൽ അള്ളാഹുവിന്റെ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തെങ്കിലും ഓതാതെ കിടന്നുറങ്ങല്ലേ. അല്ല നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹു നിനക്ക് നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഖുർആൻ ഓതിയാ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജനാസ ഈ പള്ളിയിലേക്ക് കൊണ്ടുവരുമല്ലോ. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞിട്ട് മയ്യത്ത് കട്ടിലിൽ എടുത്തു വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് നിന്റെ ജനാസ കൊണ്ടുവരുമല്ലോ. ആരാ ചുമക്കുന്നത്? ആരാ ചുമക്കുന്നത്? പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വാപ്പ, നിന്റെ മോനല്ല, നിന്റെ കൂടപ്പിറപ്പല്ല, നിന്റെ കൂട്ടുകാരനല്ല, നിന്റെ അയൽവാസിയല്ല, നിന്റെ ജനാസ മലക്ക് ചുമക്കും ചെറുപ്പക്കാരാ.
വാപ്പാ, ഇവിടത്തെ പള്ളിയുടെ ജനാസ, നിന്റെ ഇവിടത്തെ പള്ളിക്കാറ്റിലേക്ക് നിന്റെ ജനാസ കൊണ്ടുവരുമ്പോ മലക്കുകൾ ജനാസ ചുമന്ന് പള്ളികൾ കൊണ്ടുവരികയാ. മൂന്നാമത്തെ പ്രതിഫലമെന്തേ? കബറ് കുഴിക്കുന്ന മനുഷ്യനെ നിനക്കറിയാമല്ലോ. ഇവിടെ കബറ് കുഴിക്കുന്ന മനുഷ്യൻ ആരാണെന്നറിയാമല്ലോ. ഇന്ന് വാഴ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ ആ സഹോദരന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കണം, ആരെയെങ്കിലും കബറടക്കാര്, ആരെയെങ്കിലും കബറടക്കാ. അല്ലാഹുവേ, കബർ വെട്ടിയപ്പോ മണ്ണിന് വല്ല സുഗന്ധവുമുണ്ടായിരുന്നു, മണ്ണിന് വല്ല സുഗന്ധവുമുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയാ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം, നിന്നെ കബറടക്കാ കബറ് കുഴിക്കുമ്പോ മണ്ണിന് പോലും വാസനയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അങ്ങനെയുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.